വയനാട്ടിൽ meppadi യിലുണ്ടായ ഉരുൾപൊട്ടലിൽ രക്ഷാപ്രവർത്തനത്തിനായി നാളെ രണ്ട് മെഡിക്കൽ ചെക്ക് പോസ്റ്റ് കൂടി സൈന്യം സ്ഥാപിക്കും. നാളെ അതിരാവിലെ മുതൽ തിരുവനന്തപുരത്ത് നിന്നുള്ള രണ്ട് കോളം സൈനിക സംഘം രക്ഷാപ്രവർത്തനം തുടങ്ങുമെന്നാണ് report. Karnataka Kerala sub area commander major general V T Mathew നാളെ വയനാട്ടിലെത്തും. രക്ഷാദൗത്യം നേരിട്ട് ഏകോപിപ്പിക്കാൻ ഉന്നത സൈനിക ഉദ്യോഗസ്ഥരും എത്തും. വയനാട്ടിലെ കൺട്രോൾ റൂമിന്റെ ചുമതല നേരിട്ട് ഏറ്റെടുക്കും. മദ്രാസ് മറാത്തെ റെജിമെന്റുകളിൽ നിന്ന് നൂറ്റി നാൽപ്പത് പേരാണ് നാളെ ദുരന്തഭൂമിയിലെത്തുക. മുന്നൂറ്റി മുപ്പത് അടി ഉയരമുള്ള താൽക്കാലിക പാലം നിർമ്മിച്ചു. ബംഗളൂരുവിൽ നിന്ന് പുലർച്ചെ പാലത്തിന്റെ ഭാഗങ്ങൾ ആർമി എഞ്ചിനീയറിംഗ് ഗ്രൂപ്പിന്റെ എഴുപത് വിദഗ്ധരാണ് പാലം നിർമ്മിക്കുന്നത്. ചെറുപാലങ്ങൾ നിർമ്മിക്കാനുള്ള ഉപകരണങ്ങൾ ദില്ലിയിൽ നിന്ന് നാളെ രാവിലെ കണ്ണൂർ വിമാനത്താവളത്തിലെത്തും. ഇതോടൊപ്പം ദില്ലിയിൽ നിന്ന് മൂന്ന് സ്നിഫർ ഡോഗുകളെയും എത്തിക്കും. മൃതദേഹങ്ങൾ കണ്ടെത്താനാണ് സ്നിഫർ ഡോഗുകളെ എത്തിക്കുന്നത്. വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായ ചൂരൽമലയിൽ പറന്നെത്തിയിരിക്കുകയാണ് ഹെലികോപ്റ്റർ. പരിക്കേറ്റവരെ പരിക്കേറ്റവരെ കയറ്റി തിരിച്ച് പറന്നിട്ടുണ്ട്. ഇരുന്നൂറോളം പേരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. രാത്രി എയർലിഫ്റ്റിംഗ് സാധ്യമായേക്കില്ലെന്ന് retire coast guard pilot Devaraj Iyani പറഞ്ഞു. സാങ്കേതികം മാത്രമല്ല, എയർഫോഴ്സ് നടത്തിയത് അതിസാഹസികമായ ലാൻഡിംഗ് ആയിരുന്നു. രാത്രി ദൗത്യം കരസേനയ്ക്ക് വിപുലമായി തുടരാമെന്നും ദേവരാജ് ഇയാനി പറഞ്ഞു. വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ രക്ഷാപ്രവർത്തനത്തിനായി നാളെ രണ്ട് മെഡിക്കൽ ചെക്ക് പോസ്റ്റ് കൂടി സ്ഥാപിക്കും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. നാളെ പുലർച്ചെ തന്നെ ഇത്തരത്തിലുള്ള നാളെ പുലർച്ചെ തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ പൂർത്തിയാക്കും. എന്തായാലും നൂറ്റി ഇരുപത് മരണമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. നിരവധി പേർ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്ന് പറയുന്നു. എന്നാൽ അങ്ങോട്ടേക്ക് രക്ഷാദൗത്യ സംഘത്തിന് എത്താൻ പരിമിതികളുണ്ട്. നാൽപ്പത്തിയെട്ട് പേരുടെ മൃതദേഹം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നിരവധി ആശുപത്രികളിൽ മൃതദേഹം എത്തിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിപ്പോൾ തിരിച്ച് അറിയുന്നതേയുള്ളൂ. ഇതിനെല്ലാം ജനിതക പരിശോധനയും ആവശ്യമാണ്. നാൽപ്പത്തിരണ്ട് മൃതദേഹങ്ങളാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിലുള്ളത്. ഇതിൽ പതിനാറെണ്ണം ശരീരഭാഗമാണ്. തൊണ്ണൂറ്റിയെട്ട് പേരെ കാണാതായിട്ടുണ്ട്. നൂറ്റി മുപ്പത്തൊന്ന് പേർ വിവിധ ആശുപത്രിയിൽ ചികിത്സയിലാണ്. chooralmala ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വയനാട് ജില്ലയിൽ നാൽപ്പത്തഞ്ച് ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു. മൂവായിരത്തി അറുപത്തൊമ്പത് ആളുകളെ ക്യാമ്പുകളിലേക്ക് മാറ്റി താമസിപ്പിച്ചിട്ടുണ്ട്. ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന ഇടങ്ങളിലും ദുരിത മേഖലകളിലും ഭക്ഷണവും മറ്റ് അവശ്യവസ്തുക്കളും എത്തിക്കുന്നതിനായി പൊതുവിതരണ വകുപ്പിന്റെയും സപ്ലൈകോയുടെയും നേതൃത്വത്തിലാണ് പ്രവർത്തനം നടക്കുന്നത്. റേഷൻ കടകളിലും സപ്ലൈകോ വിൽപ്പനശാലകളിലും ഭക്ഷ്യധാന്യങ്ങളുടെയും അവശ്യവസ്തുക്കളുടെയും ലഭ്യത ഉറപ്പാക്കിയിട്ടുണ്ട്. ദുരന്ത മേഖലയിലേക്ക് ഇരുപതിനായിരം ലിറ്റർ വെള്ളവുമായി ജലവിഭവ വകുപ്പിന്റെ രണ്ട് വാഹനങ്ങൾ എത്തും.